ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് മഹേഷ് ദിവാകരൻ. പ്രധാന വാർത്തകൾ. വൈവിധ്യങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യവ്യാപക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി വിദേശകാര്യ മന്ത്രാലയം. ഇറാനിലെ മലയാളികൾക്കായി ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ച് നോർക്ക. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന തരത്തിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി. തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലാമേളയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടർന്ന് കണ്ണൂരും കോഴിക്കോടും. വാർത്തകൾ വിശദമായി. വൈവിധ്യങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ സ്പീക്കർമാരുടെയും പ്രിസൈഡിംഗ് ഓഫീസർമാരുടെയും ഇരുപത്തിയെട്ടാമത് സമ്മേളനം ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സേവനങ്ങൾ എല്ലാവരിലും എത്തിക്കുന്നതിനും വിവേചനമില്ലാത്ത പൊതുക്ഷേമത്തിനുമാണ് സർക്കാർ മുൻഗണന നൽകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനാധിപത്യ സ്ഥാപനങ്ങളുടെയും ജനാധിപത്യ പ്രക്രിയകളുടെയും പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു.
इस बार इस कॉन्फ्रेंस का मुख्य विषय effective delivery of parliamentary democracy है। जब भारत आजाद हुआ तो उस दौर में ये आशंका व्यक्त की गई थी कि इतनी डाइवर्सिटी में भारत में लोकतंत्र टिक नहीं पाएगा, लेकिन भारत ने इसी डाइवर्सिटी को डेमोक्रेसी की ताकत बना दिया।
ലോക്സഭാ സ്പീക്കർ ഓം ബിർള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. നാൽപ്പത്തിരണ്ട് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യവ്യാപക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി വിദേശകാര്യ മന്ത്രാലയം. ഇറാനിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരും ലഭ്യമായ മാർഗങ്ങളിലൂടെ രാജ്യം വിടണമെന്നും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചു. പ്രതിഷേധങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കരുതെന്നും മുന്നറിയിപ്പുണ്ട്. ഇന്ത്യക്കാർ പേര് വിവരങ്ങൾ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. അമേരിക്കൻ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെ അടച്ച ഇറാൻ വ്യോമപാത അതിനിടെ വീണ്ടും തുറന്നു. ഇറാനിലെ കേരളീയർക്കായി നോർക്ക റൂട്ട്സ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. സഹായം ആവശ്യമുള്ള മലയാളികൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്ന് എഴുപത്തിയെട്ടാമത് കരസേനാ ദിനം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ സേനാംഗങ്ങൾക്ക് ആശംസ നേർന്നു. രാജ്യത്തിന്റെ ഐക്യം, പരമാധികാരം, അഖണ്ഡത എന്നിവ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ സൈന്യം നിർണായക പങ്കുവഹിക്കുന്നതായി രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തെ സൈനികർ നിസ്വാർത്ഥ സേവനത്തിന്റെ പ്രതീകങ്ങളാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസാ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഇന്ത്യൻ സേനയുടെ അചഞ്ചലമായ ധൈര്യത്തിനും പരമോന്നതമായ ത്യാഗത്തിനു മുന്നിൽ ആദരം അർപ്പിക്കുന്നതായി രാജ്യരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. രാജസ്ഥാനിലെ ജയ്പൂരിൽ നടന്ന ദിനാഘോഷ പരേഡിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സല്യൂട്ട് സ്വീകരിച്ചു. തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിലടക്കം വിപുലമായ പരിപാടികളാണ് ഇന്ന് നടന്നത്. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന തരത്തിൽ പൊതു ഓഫീസുകളിലും ഔദ്യോഗിക വെബ്സൈറ്റുകളിലും പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി. സംസ്ഥാനത്തെ എസ് ഐ ആർ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. പേരുകൾ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട എതിർപ്പുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി നീട്ടുന്ന കാര്യം പരിഗണിക്കാനും കോടതി കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ പി എസ് സിയുടെ വിവരശേഖരണത്തിലെ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പി എസ് സിയിൽ ബ്ലോക്ക് ചെയിൻ സംവിധാനം ഏർപ്പെടുത്തുന്ന ചടങ്ങ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംവരണ തത്വം ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ പി എസ് സി പോലുള്ള സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പി എസ് സി പോലുള്ള സംവിധാനങ്ങളുള്ളതുകൊണ്ടാണ് സംവരണ തത്വം ഫലപ്രദമായി നടപ്പാകുന്നത്. ഇത്തരം റിക്രൂട്ട്മെൻറ്റുകളിലാണ് ഫലപ്രദമായി നടപ്പാക്കപ്പെടുന്നത്. പി എസ് സി ഇല്ലാതായാൽ സംവരണത്തിൻ്റെ കഥയും കഴിയും. ഏറ്റവും വിശ്വാസ്യത നേടാൻ കഴിഞ്ഞ സ്ഥാപനമാണ് പി എസ് സി. ആ വിശ്വാസ്യത തകർന്നാലോ പിൻവാതിൽ നിയമനങ്ങൾ, സ്വജനപക്ഷപാതം ഇതെല്ലാം വൻതോതിൽ വർദ്ധിക്കും.
നാൽപ്പത്തിയാറാമത് സംസ്ഥാന സഹകരണ നിക്ഷേപ സമാഹരണത്തിന് തുടക്കമായി. സമാഹരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ കോട്ടയം പാമ്പാടിയിൽ നിർവഹിച്ചു. അടുത്ത മാസം ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന പരിപാടിയിലൂടെ തൊള്ളായിരം കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
കോട്ടയം, എറണാകുളം ജില്ലകളിലേക്കും കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്കും ആകാശവാണി പാർട്ട് ടൈം കറസ്പോണ്ടന്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകർ ജില്ലാ ആസ്ഥാനത്ത് നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിര താമസക്കാരായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot news on air dot G O V dot in അല്ലെങ്കിൽ Prasar Bharati dot G O V dot in slash P B vacancies എന്നിവ സന്ദർശിക്കുക. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ മാസം മുപ്പത്തിയൊന്നാണ്.
തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലാമേളയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടർന്ന് കണ്ണൂരും കോഴിക്കോടും. നാനൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്തും നാനൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റുമായി കോഴിക്കോട് രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. നാനൂറ്റി ഇരുപത്തിയാറ് പോയിന്റുമായി തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്താണ്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് കലാമേളയുടെ രണ്ടാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
കൗമാര കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ ഏറ്റവും ജനപ്രിയ ഇനങ്ങളായ നാടകം, ഭരതനാട്യം, തിരുവാതിര, മോഹിനിയാട്ടം, നാടോടി നൃത്തം, കഥാപ്രസംഗം തുടങ്ങിയവയാണ് ഇന്ന് വേദി കീഴടക്കിയത്. മത്സരങ്ങളിൽ പ്രതിഭകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് തുടരുന്നത്. നിറഞ്ഞ സദസ്സിനു മുൻപിലാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പരിപാടികളേറെ വൈകിയാണ് അവസാനിപ്പിച്ചത്. എന്നാൽ ഇന്ന് രണ്ടാം വേദിയിൽ ആദ്യമരങ്ങേറിയ ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ നാടോടി നൃത്ത മത്സരം നിശ്ചിത സമയത്തിനകം തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ നൂറ്റിയൊന്ന് മത്സരങ്ങളാണുള്ളത്. ഇതിൽ ഇരുപത്തെട്ട് എണ്ണം പൂർത്തിയായി. അറബിക്, സംസ്കൃത കലോത്സവങ്ങളും ഒപ്പത്തിനൊപ്പം മുന്നേറുന്നു.
ശബരിമല ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ ഈ മാസം പത്തൊമ്പത് വരെ പ്രവർത്തിക്കും. പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിലാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യമുള്ളത്. വെർച്വൽ ക്യൂ ബുക്കിംഗും പത്തൊമ്പത് വരെ ഉണ്ടാകും. മറ്റന്നാൾ വരെയാണ് തിരുവാഭരണം ചാർത്തിയുള്ള അയ്യപ്പ ദർശനം. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ച് ഈ മാസം ഇരുപതിനാണ് നട അടയ്ക്കുന്നത്. ഗുരുവായൂരിനും തൃശൂരിനുമിടയിലെ പാസഞ്ചർ തീവണ്ടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രമഫലമായി പുനഃസ്ഥാപിച്ചു. ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ വൈകിട്ട് ആറ് പത്തിന് ഗുരുവായൂരിൽ നിന്ന് പുറപ്പെട്ട് ആറ് അൻപതിന് തൃശൂരിൽ എത്തും. തിരിച്ച് തൃശൂരിൽ നിന്ന് രാത്രി എട്ട് പത്തിന് പുറപ്പെടുന്ന വണ്ടി എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് ഗുരുവായൂരിൽ എത്തുക. സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിക്ക് നാളെ പത്ത് വർഷം പൂർത്തിയാകും. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന ദേശീയ സ്റ്റാർട്ടപ്പ് ദിനാഘോഷത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. തൊഴിൽദാതാക്കളുടെ രാജ്യമായി ഇന്ത്യയെ മാറ്റുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കരസേനാ ദിനത്തോടനുബന്ധിച്ച് കഴക്കൂട്ടം സൈനിക സ്കൂൾ പ്രിൻസിപ്പൽ കേണൽ ധീരേന്ദ്ര കുമാറിന് കരസേനാ മേധാവിയുടെ പുരസ്കാരം ലഭിച്ചു. മാതൃകാപരമായ സേവനം പരിഗണിച്ചാണ് പുരസ്കാരം. കൊല്ലം സായിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കുട്ടികളുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇൻക്വസ്റ്റ് വേളയിൽ കുട്ടികളുടെ വസ്ത്രത്തിൽ നിന്നാണ് കുറിപ്പുകൾ ലഭിച്ചത്. മറ്റ് കുട്ടികളുടെയും ഹോസ്റ്റൽ വാർഡൻ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. വൈവിധ്യങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വെല്ലുവിളിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യവ്യാപക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി വിദേശകാര്യ മന്ത്രാലയം. ഇറാനിലെ മലയാളികൾക്ക് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ച് നോർക്ക. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി. തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലാമേളയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടർന്ന് കണ്ണൂരും കോഴിക്കോടും. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം നാളെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന്.